ഞാൻ നിങ്ങളുടെ സ്വന്തം റിച്ചൂട്ടനാണേ.
ഹായ്, ഞാൻ ശ്രീഹരി.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സാഗരി കുട്ടിയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രുതി എസ് ബാബു, Flowers T V musical wife reality show വിന്നറാണ്.
തൃക്കരിപ്പൂർ ശ്രീ രാമവില്ല്യം കഴകം പെരുങ്കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗം.
തൃക്കരിപ്പൂർ ശ്രീ രാമവില്ല്യം കഴകം പെരുങ്കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി
തൃക്കരിപ്പൂർ ശ്രീ രാമവില്ല്യം കഴകം പെരുങ്കളിയാട്ട മഹോത്സവത്തോടനുബന്ധിച്ച്
തൃക്കരിപ്പൂർ ശ്രീ രാമവില്ല്യം കഴകം പെരുങ്കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി
മാർച്ച് അഞ്ചിന് പയ്യന്നൂർ ഹാർട്ട് ബീറ്റ്സ് ഓർക്കസ്ട്ര അവതരിപ്പിക്കുന്ന മെഗാ മ്യൂസിക് നൈറ്റിൽ ഞാനും ഉണ്ടാവും.
മാർച്ച് അഞ്ചിന് പയ്യന്നൂർ ഹാർട്ട് ബീറ്റ്സ് ഓർക്കസ്ട്ര അവതരിപ്പിക്കുന്ന മെഗാ മ്യൂസിക് നൈറ്റിൽ ഞാനും ഉണ്ടാകും.
മാർച്ച് അഞ്ചിന് പയ്യന്നൂർ ഹാർട്ട് ബീറ്റ്സ് ഓർക്കസ്ട്ര അണിയിച്ചൊരുക്കുന്ന മെഗാ മ്യൂസിക് നൈറ്റിൽ ഞാനും ഉണ്ട്.
മാർച്ച് അഞ്ചാം തീയതി പയ്യന്നൂർ ഹാർട്ട് ബീറ്റ്സ് ഓർക്കസ്ട്ര നയിക്കുന്ന സംഗീത നിശയിൽ കുറച്ച് നല്ല പാട്ടുകളുമായി ഞാനും എത്തുന്നുണ്ട്.
നിങ്ങൾ എല്ലാവരും ഉണ്ടാവണം. നമുക്കൊരു ആഘോഷമാക്കി മാറ്റാം.
നിങ്ങളും ഉണ്ടാകണേ.
നിങ്ങൾ എല്ലാവരും അവിടെ എത്തണേ.